Hi, welcome to പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. കഴിഞ്ഞ ദിവസം മൂന്നാം ക്ലാസ്സിൻ്റെ മലയാളം ക്ലാസ്സിലെ ഒരു കൃഷിപ്പതിപ്പ് തയ്യാറാക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ കൃഷിപ്പതിപ്പിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ: കൃഷികളെക്കുറിച്ചുള്ള ലഘുക്കുറിപ്പുകൾ, കൃഷിയെ സംബന്ധിച്ച ചിത്രങ്ങൾ, കൃഷിപ്പാട്ടുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ, കടങ്കഥകൾ. ഇതിൽ കൃഷിയെ സംബന്ധിച്ച ചിത്രങ്ങൾ മാത്രം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ന്യൂസ് പേപ്പർ കട്ടിങ്സ് അങ്ങനെ വല്ലതും വെച്ച് ചെയ്യാം കേട്ടോ. ബാക്കി വേണ്ട കാര്യങ്ങൾ ഞാനൊരു കൃഷീനെ പറ്റിയിട്ടുള്ള കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള മറ്റുള്ളത് എഴുതാം. ഞാൻ എഴുതിയിട്ടുള്ളത് അപ്പം നെൽകൃഷിയെക്കുറിച്ചാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ എന്നാണ്. കേരളത്തിലെ എല്ലാത്തരം മണ്ണും നെൽകൃഷിക്ക് അനുയോജ്യമാണ്. വളർച്ചയുടെ സമയത്ത് ധാരാളം വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയാണ് നെൽച്ചെടി. മണ്ണിൻ്റെ പ്രത്യേകതയും കാലാവസ്ഥയും അടിസ്ഥാനമാക്കി 3 വിളകളിലായി നെല്ലിനെ പറിച്ചു നടുകയോ വിതയ്ക്കുകയോ ചെയ്യാം. അതിലെ ഫസ്റ്റത്തെയാണ് വിരിപ്പ്. കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് മേടമാസത്തിൽ ആരംഭിക്കുന്ന വിരിപ്പ് കൃഷി ചിങ്ങം കന്നിയോടെ കൊയ്യുന്നു. മുണ്ടകൻ രണ്ടാമത്തെ വിളവായി ഇറക്കുന്നതാണ് മുണ്ടകൻ. ചിങ്ങം കന്നിയോടെ തുടങ്ങി ധനുമകരത്തോടെ അവസാനിക്കുന്നു. മുണ്ടകൻ കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നാണ് മുണ്ടകൻ അറിയപ്പെടുന്നത്. പുഞ്ച ആഴം കൂടിയ പാടങ്ങളിലും കായൽ നിലങ്ങളിലുമാണ് പുഞ്ച കൃഷി ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ നിലയനുസരിച്ച് വൃശ്ചിക മാസത്തിലോ ധനുവിലോ മകരത്തിലോ പുഞ്ചകൃഷി ആരംഭിക്കുന്നു. ഇനി കൃഷിപ്പാട്ടുകളാണ്. അപ്പോൾ അതും കൂടുതൽ കളക്ട് ചെയ്യാം കേട്ടോ. ഇത് ഇപ്പം ഞാൻ രീതിയിൽ വായിക്കുന്നില്ല. രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങാടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. പിന്നെ അടുത്തത് വേറൊരെണ്ണാണ് തിത്തോം തിത്തോം തൈ തിത്തോം താത്തൈ തൈ തൈ തിത്തോം, ചക്രമൊന്നു ചവിട്ടെൻ്റയ്യേ താതൈ തൈ തൈ തിത്തോം. ഇനി പഴഞ്ചൊല്ലുകളാണ്. കുറച്ച് മുമ്പത്തെ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് ഓരോ പച്ചക്കറി പറ്റിയിട്ടുള്ള അങ്ങനത്തെ പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെയുള്ളതാണ് ഏകദേശം മതിയാവും കേട്ടോ. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല, ആഴത്തിൽ ഉഴുതു അകലത്തിൽ നടണം, ഉഴവിൽ തന്നെ കള തീർക്കണം, കർക്കടം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു, കുമ്പത്തിൽ കുടമുരുളും, ഞാറായാൽ ചോറായി. ഇതൊക്കെയാണ് പഴഞ്ചൊല്ലുകൾ. ഇനി കടങ്കഥകളാണ്. ഇത് അതായത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട കടങ്കഥകൾ. സദ്യയ്ക്കു മുൻപൻ ഇലയ്ക്കു പിമ്പൻ, കറിവേപ്പിലേനെ പറ്റിയിട്ടാണ് പറയുന്നത്. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു, കുരുമുളക്. കണ്ടാൽ സുന്ദരി തൊലി കളഞ്ഞാൽ കഴമ്പില്ല, ഉള്ളി. തൊലി എന്നാണ് കേട്ടോ, തോലി എന്നല്ല തൊലി. അകത്തറുത്താൽ പുറത്തറിയും, ചക്ക. കാള കിടക്കും കയറോടും, മത്തനും വള്ളിയും. അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ ഇങ്ങനെയുള്ളത് കൂടുതൽ കളക്ട് ചെയ്ത് എഴുതുക. പിന്നെ ചിത്രങ്ങളൊക്കെ ന്യൂസ് പേപ്പറിൽ നിന്ന് കളക്ട് ചെയ്യാം കേട്ടോ. Thank you.